ലൈറ്റ് ആൻഡ് സൗണ്ട് എന്നാണ് ഇവരുടെ പേര്. അപ്പൊ അവരുടെ മകനാണ് ഇവിടെ ഓപ്പറേറ്റർ ചെയ്യുന്നത്. ലോക റെക്കോർഡ് നേടിയൊരു കുട്ടിയാണ് ഇവിടെ ഇതിന്റെ മൊത്തം എഞ്ചിനീയർ ചെയ്യുന്നത്. ഇതിന്റെ പരിപാടിയുടെ മൊത്തം കൺട്രോള് ലോക റെക്കോർഡ് നേടിയ ഒരു കുട്ടിയാണ്. അവർക്ക് വേണ്ടി നല്ലൊരു കയ്യടി കൊടുക്കാം. ഒരു കൊച്ചു പയ്യനാണ്, അവനാണ് ഇത് മൊത്തം കൺട്രോൾ ചെയ്ത് നമ്മളെ പരിപാടി ഭംഗിയാക്കി തരുന്നത്. അപ്പൊ അവന് വേണ്ടി നല്ലൊരു കയ്യടി. ഗാന്ധാര മ്യൂസിക്കിന്റെ ഒരുപാട് നന്ദി അറിയിക്കുകയാണ് ഈ ഒരു അവസരത്തിൽ. Thank you. നമ്മളെ പരിപാടിന്റെ വിജയം തന്നെ താ വരുന്ന ഇവനാണ് കേട്ടാ. പൊളി, അടിപൊളിയാക്കി തന്നിട്ടുണ്ട്. നല്ല നല്ല സൗണ്ടാണ്, അടിപൊളി സൗണ്ടാണ്, ഒന്നും പറയാനില്ല അതില്. ആ വരുന്നുണ്ട് അത്. ഒരു കയ്യടി കൊടുക്കുക എല്ലാവരും. ഒരു ഫോട്ടോസ് എടുത്ത എടുക്കുന്നില്ല. അവിടുന്ന് ആരും എടുക്കുന്നുണ്ട്, ആരും എടുക്കുന്നുണ്ട്.
ഓക്കെ.
ഒരു ഫോട്ടോസ് എടുത്തോട്ടാ. ഓക്കെ അല്ലേ? റെഡി? പൊളിക്കല്ലേ? സെറ്റ്.
അപ്പോൾ നമ്മളെ പരിപാടിയെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഗംഭീരമായിട്ട് പരിപാടി കഴിഞ്ഞ്. ഇനി സൗണ്ടിൻ്റെ അഭിപ്രായം നമുക്ക് നമ്മളെ കമ്മിറ്റിക്കാരോട് ചോദിക്കാം കേട്ടോ. എങ്ങനെയുണ്ടായിരുന്നു നമ്മളെ മൊത്തം?
ചേട്ടാ, നമ്മളെ ഓക്കെ, സൂപ്പർ ആയിരുന്നു, നല്ല സൗണ്ടായിരുന്നു.
Okay
നമ്മൾ വിചാരിച്ചതിലും നല്ല പ്രതീക്ഷയോടുകൂടി നല്ല അടിപൊളി സൗണ്ടായിരുന്നു.
okay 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 okay
okay, എല്ലാ പരിപാടിയും ഗംഭീരമായിട്ടുണ്ട്. അതും നമ്മളെ മഴ നമ്മൾക്ക് അനുകൂലമായി. ഇന്ന് പരിപാടി കഴിഞ്ഞ ശേഷം മഴയും പെയ്തിട്ടില്ല.
okay.
Okay.
അപ്പോൾ എല്ലാവർക്കും തൃപ്തിയായില്ലേ?
Okay, super super.
അല്ല, നമ്മൾ ആദ്യമായിട്ട് വന്നതാണ്.
ആ, നല്ല അടിപൊളി.
ഓക്കെ
നമ്മൾ എന്തുണ്ട് പരിപാടി ഉണ്ടെങ്കിലും നമ്മൾ നിങ്ങളെ എന്നെ വിളിക്കുന്നതായിരിക്കും.
ഓക്കെ, ശരി, ഓക്കെ, thank you.